എന്നാലും എൻ്റെ എന്റെ ഹബിബെ അങ്ങാണെന്റെ മുഹബത്ത് കല്ലിനലറിഞ്ഞോട്ടെ അവർ കള്ളരെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണ് എൻ്റെ മുഹബത്ത് ഭ്രാന്തെന്ന് നനച്ചോട്ടെ അവർ ഭ്രാന്തരെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻറെ അങ്ങാണ് അങ്ങാടെ മുഹബത്ത് കല്ലിനോട്ടെ അവർ കള്ളരുന്ന് വിളിച്ചോട്ടെ എന്നാലും എൻറെ ഹബീബെ അങ്ങാടെ മുഹബത്ത് കണ്ണിലുള്ളത് ഫിക്കു കുമതാണേ

ഇൽമും ുംരമാനന്ദ്രാന്തെന്ന് നിലച്ചോട്ടെ അവർ ഭ്രാന്തരുന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ ഹബീബ് അങ്ങാടെ മുഹബത്ത് കല്ലിനലറിഞ്ഞോട്ടെ അവർ കള്ളരുന്ന് വിളിച്ചോട്ടെ എന്നാലും എൻറെ ഹബീബെ അങ്ങാടെൻറെ മുഹബത്ത് ഹൈസ്കൂളിലോർപ്പാടി പറയും ലഹരി മൂത്തതാലേ ോരേറെ പറയും ഭ്രാന്ത് മൂത്തതാണ് ഇസ്കുള്ള പറയും ലരി മൂത്തതാലേ കാണുന്നോ ലേറെ പറയും ഭ്രാന്ത് മൂത്തതാണ് ഇസ്കിൻ്റെ ആളം വളക്കാൻ അളവ് കോലതെന്ത്സ്കിൻ്റെ ആളം വളക്കാൻ അളവ് കോലതെന്ത്

ഭ്രാന്തന്ന് നിലച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻറെ അങ്ങാണ് അങ്ങാടെ മുഹബത്ത് കല്ലിനലറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ അങ്ങാണ് അങ്ങാടെ മുഹബത്ത് എന്നാലും എൻ്റെ അങ്ങാണ് അങ്ങാടെ മുഹബത്ത് നടന്നിട്ടുള്ള പതിനാല് ടീമുകൾ മാറ്റരച്ച മനോഹരമായ മേശപ്പ് ഗാന ഘനമത്സരത്തിന് വിധി പ്രഖ്യാപിക്കുകയാണ്